നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് Julian Alvarez Atletico മാഡ്രിഡിലേക്ക് ചേക്കേറി. ഇന്നലെ അദ്ദേഹം La Liga യിൽ സ്റ്റാർട്ട് ചെയ്തു. അതായത് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ആണെങ്കിൽ ഇന്നലെ അദ്ദേഹം ജിറോണയ്ക്കെതിരെ Atletico മാഡ്രിഡിന്റെ ആദ്യ 11-ൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഗോൾ അകന്ന് പോവുകയാണ്, ഗോൾ അടിച്ചിട്ടില്ല. എംബാപ്പയ്ക്കും ഇത് തന്നെയാണ് അവസ്ഥ, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ മറ്റൊരു ലീഗിൽ നിന്ന് വന്ന് പുതിയൊരു ടീമിൽ കളിക്കുമ്പോൾ അഡാപ്റ്റഡ് ആവാൻ സമയമെടുക്കും, സ്വാഭാവികമാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഗ്രീസി, Atletico യുടെ സൂപ്പർ സ്റ്റാർ ഗ്രീസി ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Atletico Madrid ജിറോണയെ പരാജയപ്പെടുത്തി. മത്സരത്തിൽ ഗ്രീസ്മാനും ലൊറന്റെയും കോക്കയുമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. ആന്റോയിൻ ഗ്രീസ്മാനും ഹൂലിയൻ ആൽവാരസുമാണ് മുന്നേറ്റങ്ങൾ നയിച്ചത്. നോക്കുക, ഇപ്പൊ നമ്മൾ മിനി Argentina എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇന്നലത്തെ മത്സരം നോക്കുമ്പോൾ Julian Alvarez ആദ്യ 11-ൽ, Rodrigo De Paul മധ്യനിരയിൽ, മികച്ച ടീമും കൊണ്ട് തന്നെയാണ് Atletico Madrid ഇറങ്ങിയത്. അവരുടെ ആദ്യ ഗോൾ പിറക്കുന്നത് 39-ാമത്തെ മിനിറ്റിൽ ആന്റോയിൻ ഗ്രീസ്മാന്റെ ഗോളിലൂടെ അവർ മുന്നിലെത്തുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ലൊറന്റെ ഗോൾ അടിച്ചു. ആ ഗോളിന്റെ അസിസ്റ്റും ഗ്രീസിയുടെ വകയായിരുന്നു. ഒടുവില് കോക്കെ കൂടി ഗോളടിച്ചപ്പോ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ തകർപ്പൻ വിജയം തന്നെ Atletico Madrid സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ കളിച്ച 2 കളികൾ, ഒരു വിജയം ഒരു സമനില, 4 പോയിന്റുമായിട്ട് La Liga പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ് Atletico Madrid ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.